ഹലോ ഗായ്സ്, എന്തൊക്കെ എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. സ്കൂളൊക്കെ അടച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് പോകണം കേട്ടോ. നമുക്ക് പ്രൊമോഷൻ ലിസ്റ്റ് തയ്യാറാക്കാനും നമ്മൾ എക്സാം പേപ്പർ നോക്കിയത് സ്കൂളിൽ ഏൽപ്പിക്കാനും അങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണേ. അപ്പം അതിന് വേണ്ടി ലഞ്ച് ബോക്സ് തയ്യാറാക്കുകയാണ് കേട്ടോ. ഇതിൽ ചോറൊന്നും ഞാനല്ല കേട്ടോ ഉണ്ടാക്കിയത്, ഉമ്മ ഉണ്ടാക്കിയതാണേ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു ചാനലാണ്, തുടങ്ങിയിട്ടുള്ളൂ. അതിന് കുറേ പോരായ്മകളുണ്ടാവും, നിങ്ങളെന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് എനിക്ക് ലഞ്ചിനുണ്ടായിരുന്നത് സോയാബീൻ കറിയും ഒരാർഭാടത്തിനൊരു മുട്ട പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിന്ന് മോനെ കൊണ്ടാണ് ക്ലാസ് പോണത്. അപ്പോൾ അവന് വേണ്ടിയിട്ട് മുത്താറി ഉണ്ടാക്കിയിരുന്നേ. മുത്താറിയും പഴം പുഴുങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവൻ്റെ ഫുഡും ബാഗിൽ വെക്കുന്നുണ്ട്. പിന്നെ ആ മുത്താറി കൊടുക്കാൻ ചെറിയൊരു പാത്രം കണ്ടില്ലേ, ഇതാ ഈ ഒരു ചെറിയൊരു സ്പൂണും പാത്രവും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ മോനെ കുളിപ്പിച്ച് പിന്നെ റെഡിയാക്കി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല, ഉറക്കം നടക്കുമോ അല്ലെങ്കിൽ മോന് കരയുമോ അങ്ങനെയൊക്കെ ടെൻഷനുണ്ട് കേട്ടോ. ഏതായാലും ആ പിന്നെ എക്സാം പേപ്പറിൻ്റെ ഫയലുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ബാഗിൽ പാക്ക് ചെയ്ത്. പിന്നെ ഒരു കാര്യം മറന്നുപോയി, മോനെ കിടത്താനുള്ളൊരു ടറയ്ക്കും അല്ലെങ്കിൽ പായൊക്കെ സ്കൂളിലുണ്ട്, അപ്പോൾ അതൊരു ടറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ പോവുകയാണേ. കുറച്ച് നേരം ബസ്സിന് കാത്തു നിന്ന് അങ്ങനെ ബസ് കിട്ടി. ബസ്സിൽ ഭയങ്കര തിരക്ക് കേട്ടോ. അമ്മയും കുഞ്ഞുള്ള സീറ്റൊക്കെ ഫുള്ളാണേ. അങ്ങനെ അവസാനം ഒരാൾ പറഞ്ഞ്, ഒരു സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ എണീറ്റ് തരാം. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നിന്നോളാം, കുട്ടീനെ നിങ്ങൾ നോക്കിയാൽ മതി. എന്നിട്ട് അവരെ കയ്യിൽ കുട്ടീനെ കിടത്ത്. അവർ കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ നല്ല സെറ്റായിട്ടുണ്ട് അവിടെ. ഞാൻ പിന്നെ കരഞ്ഞ് ബഹളാക്കുമെന്നൊക്കെ വിചാരിച്ചേ, പക്ഷേ അവൻ ഓക്കെയാണ് കേട്ടോ. അങ്ങനെ
അങ്ങനെ ഏകദേശം നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്താനായിട്ടോ. ഇന്ന് ഭയങ്കര വെയിലാണ്. എങ്ങനെ ഈ വെയിലത്ത് മോനെ കൊണ്ട് പോകുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഷാൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ സ്കൂള്. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് ഞങ്ങളെ സ്കൂള്. അങ്ങനെ സ്റ്റാഫ് റൂമിലേക്ക് പോയി മോനെ കുറച്ച് നേരം നിലത്ത് കിടത്തി, ഭയങ്കര ബഹളം കരച്ചിലും. പിന്നെ ഞാൻ ഇത് ആ മേശമ്മൽ തന്നെ ടർക്കി വിരിച്ച് അവിടെ കിടത്തി ഒരു പാത്രം കൊടുത്ത് കളിക്കാൻ. ഞാൻ അപ്പുറത്തുനിന്ന് പേപ്പർ ചെക്ക് ചെയ്ത് അങ്ങനെ അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഭയങ്കര തിരക്കിലാണ്. പ്രൊമോഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നവരുണ്ട്, പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പിന്നെ എനിക്ക് പേപ്പറൊക്കെ ഏകദേശം നോക്കിക്കഴിഞ്ഞ് ഒരു പേപ്പർ കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ടായി കേട്ടോ. അപ്പം ഞാൻ ആ പണിയിലായി. പിന്നെ സാറെനിക്ക് മാർക്ക് എഴുതാനുള്ള ഓരോ പിന്നെ ഓരോ വിഷയത്തിൻ്റെയും മാർക്ക് എന്റർ ചെയ്യാനുള്ള പേപ്പർ സാറടുത്ത് പോയി വന്ന് പിന്നെ അത് ചെയ്യാൻ ഇരുന്നു കേട്ടോ. ഞങ്ങൾ സ്റ്റാഫ് റൂം കണ്ടില്ലേ, എല്ലാവരും തിരക്കിലാണ്, ആർക്കും സംസാരിക്കാൻ പോലും നേരമില്ല കേട്ടോ. പരസ്പരം അത്രയും തിരക്കിലാണ്, എല്ലാവരും ബിസിയാണ് കേട്ടോ. പിന്നെ ചോറ് കഴിക്കുന്ന സമയപ്പോൾ കുറേ ചോറെടുത്തിരുന്നു കേട്ടോ ഞാനിന്ന്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി പരസ്പരം ഷെയറൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വർക്കൊക്കെ ചെയ്ത് ഞാൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്ന് മോനെ തൊട്ടപ്പുറത്ത് പായ വിരിച്ച് കിടത്തിയതാണ് കേട്ടോ. അല്ലേ അവൻ കരയും. ഇന്ന് റെയ്ഹാനത്തെ ടീച്ചറെ ചിക്കൻ കറി ഉണ്ടായിരുന്നേ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ മോനെ ഞാൻ അവിടെ ഉറക്കി കിടത്തി. പിന്നെ ഞാൻ എൻ്റെ പണിയിലേക്ക് വന്നു കേട്ടോ. സമ്പൂർണ്ണയിൽ കുട്ടികളെ മാർക്ക് എൻ്റർ ചെയ്യാനുണ്ടായിരുന്നേ. അങ്ങനെ കുറേ സമ്പൂർണ്ണ എനിക്ക് ഓപ്പണായി കിട്ടുന്നേ അല്ല കേട്ടോ, കുറേ ശ്രമിച്ച് പിന്നെ അവസാനം അവിടെ ടീച്ചേഴ്സൊക്കെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ പിന്നെ സമ്പൂർണ്ണ നമ്മളെല്ലാവരും കൂടി ഓപ്പണാക്കി. പിന്നെ ഓരോ കുട്ടികളെ മാർക്കും എൻ്റർ ചെയ്യാനേ ഉണ്ടായിരുന്നേ. അപ്പോത്തിനും ഞാൻ ഉറക്കി കിടത്തി എൻ്റെ മോനെ എണീറ്റ്, കുറച്ചുറങ്ങിയിട്ടുള്ളൂ, വേഗം എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവനെയും കൊണ്ട് ബാക്കി ചെയ്തു. പിന്നെ സ്കൂളൊക്കെ കഴിഞ്ഞ് ഫുള്ള് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്. ഇത്രയുള്ള വീഡിയോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.